നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മഹാകുംഭമേളയുടെ 9-ാം ദിവസം ഇതുവരെ സ്നാനത്തിനിറങ്ങിയവരുടെ എണ്ണം 9 കോടി കവിഞ്ഞു. മൗനി അമാവാസിയിലെ പ്രധാന അമൃത് സ്നാൻ മഹാകുംഭത്തിന് പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നിർദ്ദേശിച്ചു. UP-യിലെ യോഗി സർക്കാർ ബുധനാഴ്ച മഹാകുംഭത്തിൽ മന്ത്രിസഭാ യോഗം ചേരും. 54 മന്ത്രിമാർ ഇതിൽ പങ്കാളികളാകും. ഇതിൽ prayagraj, അയോധ്യ, വാരണാസി എന്നിവ സംയോജിച്ച് വലിയ മത ഇടനാഴി ഉണ്ടാക്കുമെന്ന പ്രഖ്യാപനം ഉണ്ടായേക്കാം. UK മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഇന്ന് രാവിലെ 11:25 പ്രയാഗ്രാജിലെത്തും. ഇതിനുശേഷം മുഖ്യമന്ത്രി യോഗി ത്രിവേണി സംഗമം സന്ദർശിക്കും. 19-ന് prayagraj മഹാകുംഭമേളയിലുണ്ടായ തീപിടുത്തത്തിന്റെ ഉത്തരവാദിത്തം തീവ്രവാദ സംഘടനയായ Khalistan സിന്ദാബാദ് ഫോഴ്സ് KZF ഏറ്റെടുത്തു. പിലിബിത്ത് ഏറ്റുമുട്ടലിലുള്ള പ്രതികാരമാണെന്നും ഇവർ അവകാശപ്പെട്ടു. KZF ചൊവ്വാഴ്ച മാധ്യമ സംഘടനകൾക്ക് ഇത് സംബന്ധിച്ച് ഇമെയിൽ അയച്ചു. പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയിൽ ലോകമെമ്പാടുമുള്ള വിദേശ വിനോദസഞ്ചാരികൾ ധാരാളം എത്തുന്നുണ്ട്. ഹാരി പോട്ടർ എന്ന സാങ്കല്പിക കഥാപാത്രത്തോട് സാമ്യമുള്ള ഒരാളുടെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. തീയതിയില്ലാത്ത ഈ വീഡിയോയിൽ ജീൻസും പഫർ ജാക്കറ്റും ധരിച്ച ഒരാൾ ഡിസ്പോസിബിൾ പ്ലേറ്റിൽ നിന്ന് പ്രസാദം ആസ്വദിച്ച് കഴിക്കുന്നത് കാണാം. നടൻ ഡാനിയൽ റാഡ്ക്ലിഫ് യഥാർത്ഥത്തിൽ മഹാകുംഭമേളയിൽ പങ്കെടുത്തിരുന്നോ എന്ന് നെറ്റിസൺ സംശയിച്ചു. ബ്രിട്ടീഷ് എഴുത്തുകാരിയായ JK Rowling സൃഷ്ടിച്ച ഒരു സാങ്കല്പിക കഥാപാത്രമാണ് ഹാരി പോട്ടർ. ബ്രിട്ടീഷ് നടൻ ഡാനിയൽ റാഡ്ക്ലിഫ് ആണ് ഐതിഹാസിക വേഷം അവതരിപ്പിച്ചത്. ദിവസേന 50 ലക്ഷം മുതൽ 2 കോടി വരെ ഭക്തർ വരുന്ന മഹാകുംഭമേള സ്ഥലത്ത് സാധാരണ ഭക്തർക്ക് വളരെ കുറഞ്ഞ ചെലവിൽ ചായ നൽകാൻ ഒരുക്കിയിരിക്കുന്നത് അത്യാധുനിക സാങ്കേതിക വിദ്യ. ഇതിന് നിരവധി ബൂത്തുകൾ ചായ് പോയിന്റ് എന്ന പേരിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ചായ് പോയിന്റുകളിൽ ചായയും കോഫിയും ഉണ്ടാക്കുന്നത് വെൻഡിംഗ് മെഷീനുകളാണ്. റോബോട്ടിക് സാങ്കേതിക വിദ്യയാണ് ഇതിനുപയോഗിക്കുന്നത്. ദിവസേന 2 കോടി ചായ വരെ ഇവിടെ ഉണ്ടാക്കും. വളരെ ചെറിയ തുകയ്ക്കാണ് റോബോട്ടിക് വെൻഡിംഗ് മെഷീനുകളിൽ ചായ വിൽക്കുന്നത്. എല്ലാം സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണെന്നതിനാൽ ചായയുടെ രുചി മാറുന്നില്ല. ഒരേ രുചിയും മണവും അണുവിട തെറ്റാതെയാണ് മഹാകുംഭമേളയിൽ ഇത് വിതരണം ചെയ്യുന്നത്. മഹാകുംഭമേളയിൽ Adani group chairman Gautam Adani ചൊവ്വാഴ്ച ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ കുടുംബത്തോടെ പങ്കെടുത്തു. സന്ദർശനത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച അദാനി ഏകദേശം 40 കോടി ഭക്തർ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന കുംഭമേള സംഘടിപ്പിച്ചതിന് ഉത്തർപ്രദേശ് ഭരണകൂടത്തിന് ശുചീകരണ തൊഴിലാളികൾക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും നന്ദി പറഞ്ഞു. കൂടാതെ ഗൗതം അദാനിയും ഭാര്യ പ്രീതി അദാനിയും ഇസ്കോൺ ക്ഷേത്രത്തിലെ ക്യാമ്പിൽ ആളുകൾക്ക് ഭക്ഷണം വിതരണം ചെയ്തു. പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിൽ ഭക്തർക്ക് ഭക്ഷണം വിളമ്പാൻ അദാനി ഗ്രൂപ്പും ഇസ്കോണും കൈകോർത്തിരുന്നു. മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ മുതിർന്ന നടൻ അനുപം ഖേർ ചൊവ്വാഴ്ച ഉത്തർപ്രദേശ് പ്രയാഗ്രാജിലെത്തി. ഈ ആത്മീയ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഞാൻ ഇവിടെയുണ്ട്. ജീവിതത്തിന്റെ നാനാ തുറകളിലുള്ള ആളുകളെ ഇവിടെ കാണുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നു. ഈ ചരിത്രോത്സവം ഉത്തരവാദിത്തത്തോടെയും സുരക്ഷിതമായും സംഘടിപ്പിച്ചതിന് ഉത്തർപ്രദേശ് സർക്കാരിനെയും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെയും ഞാൻ അഭിനന്ദിക്കുന്നു, അദ്ദേഹം പറഞ്ഞു.
മഹാകുംഭത്തിനെത്തിയ രാജ്യസഭാ MP സുധാമൂർത്തിയും സംഘാടകരെ അഭിനന്ദിച്ചു. ഞാൻ 3 ദിവസം നേർച്ച നേർന്നിരുന്നു. ഇന്നലെ ഞാൻ പുണ്യസ്നാനം നടത്തി. ഇന്ന് ഞാനത് ചെയ്യും. നാളെ വീണ്ടും ചെയ്യും. എൻ്റെ ഭർത്താവിൻ്റെ അച്ഛൻ, അമ്മുമ്മ, മുത്തശ്ശൻ അവർക്കാർക്കും വരാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അവരുടെ പേരിൽ തർപ്പൺ സമർപ്പിക്കേണ്ടത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് ദീർഘായുസ് ഉണ്ടാകട്ടെ എന്നും അവർ ആശംസിച്ചു. ഇവിടെ ക്രമീകരണങ്ങൾ മികച്ചതാണ്. യോഗിജിയുടെ നേതൃത്വത്തിൽ പോലീസ് ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ദൈവം അദ്ദേഹത്തിന് ദീർഘായുസ് നൽകട്ടെ, അവർ കൂട്ടിച്ചേർത്തു. മഹാകുംഭമേളയിൽ പങ്കെടുക്കുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫെബ്രുവരി 5-ന് പ്രയാഗ്രാജിലെത്തും. പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഫെബ്രുവരി 10-നും ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ ഫെബ്രുവരി 1-നും സന്ദർശനം നടത്തും. ഈ മാസാവസാനം 27-നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit sha prayagraj ഇൽ എത്തുന്നത്. മഹാകുംഭമേളയിൽ പങ്കെടുക്കുന്ന amit sha ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം ചെയ്ത ശേഷം ഗംഗാപൂജ നടത്തും. തുടർന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥുമായും കൂടിക്കാഴ്ച നടത്തും. News desk, Janmabhumi.